എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S and S പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാലാ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് കഷ്ടിച്ചൊരു മുന്നൂറ് മീറ്റർ ദൂരത്തിരിക്കുന്ന നല്ല വീടാണ്. കഴിഞ്ഞ ദിവസം ഒരു വീട് ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് വീടുകൾ അടുത്തിട്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി. പതിനഞ്ച് സെൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള മനോഹരമായ ഒറ്റ നില വീട്, നാല് വലിയ ബെഡ്റൂമുകൾ, നാല് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, വിശാലമായ ഹാളുകൾ, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. വലിയ കാർ പോർച്ച്, നല്ല വിശാലമായ മുറ്റം, വറ്റാത്ത വെള്ളം തുടങ്ങിയ സൗകര്യങ്ങളെല്ലാമുള്ള നല്ലൊരു വീടാണ്. വീടിൻ്റെ മുൻപിൽ വരെ ടാർ റോഡാണുള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗം മുഴുവൻ ഡ്രസ് വർക്ക് ചെയ്ത് സെറാമിക് ഓട് കൊണ്ട് റൂഫ് ചെയ്തിരിക്കുന്നു. നല്ല ഭംഗിയായി നല്ല നല്ല ഇൻറ്റീരിയറോടുകൂടി ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. ചോദിക്കുന്ന വില തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ പ്രൈസാണ്. പാലാ പൊൻകുന്നം റോഡിലെ പന്ത്രണ്ടാം മൈൽ ടൗണിനൊക്കെ അടുത്തുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീടാണ്. രണ്ട് വീടുകളാണ് അടുത്തടുത്തുള്ളത്. ഇതിൽ ചുമന്ന ഓടുള്ള വീട് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞു. രണ്ടാമത്തെ വീടാണ് ഈ കാണുന്നത്. വീടിൻ്റെ മുൻഭാഗം വരെ ടാർ റോഡാണ്. വിശാലമായ മുറ്റമാണ്. ഇവിടെ മുറ്റത്ത് മുഴുവൻ ഇൻ്റർലോക്ക് ചെയ്യാൻ കൂടിയുണ്ട്. വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായി. നല്ല ഭംഗിയായിട്ട് പണിയെടുപ്പിച്ചിരിക്കുന്ന ഒറ്റ നില വീടാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മിച്ചം വരുന്ന വിസ്തീർണമാണുള്ളത്. വീടിൻ്റെ മുൻഭാഗത്തിന് വലിയ കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. എട്ടോ പത്തോ കാറുകളൊക്കെ വന്നാൽ പോലും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമ്മുടെ മുറ്റത്തിനുണ്ട്. നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. വലിയ കാറുകളൊക്കെ ആണെങ്കിലും ഈസിയായിട്ട് പാർക്ക് ചെയ്യാനും തിരിക്കാനുമൊക്കെയുള്ള സ്പേസ് മുറ്റത്തിനുണ്ട്. അടുത്തടുത്ത് രണ്ട് വീടുകളുണ്ട്. പതിനഞ്ച് സെൻറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന രണ്ട് വീടുകളാണ്. ഹൈവേയിൽ നിന്ന് ഒരു കഷ്ടിച്ചൊരു മുന്നൂറ് മീറ്റർ മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു ഏരിയയാണ്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത പ്രദേശത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ജനലുകളും കതകുകളുമെല്ലാം തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ നമുക്ക് അത്യാവശ്യം ഗാർഡൻ സെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കൃഷികളൊക്കെ ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. നല്ല വിശാലമായ മുറ്റമാണ്. മുറ്റത്ത് ഇൻ്റർലോക്ക് കൂടി ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഭംഗി ആവത്തുള്ളൂ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പണി തീർത്തുകൊണ്ടിരിക്കുന്ന പുതിയ വീട്. കിണർ വെള്ളമാണ് നമുക്കുള്ളത്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത മേഖലയാണ്. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട്. ഒരു അടുക്കളത്തോട്ടത്തിനുള്ള നല്ല സ്പേസ് നമുക്കിവിടെ ഉണ്ട്. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് ഈ ഒരു ഭാഗത്താണ് വന്നിരിക്കുന്നത്. അലക്കുകല്ലും അതോടൊപ്പം ടാപ്പുമൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് പുറകുവശത്തുനിന്ന് കൊടുത്തിരിക്കുന്നു. മുകൾ ഭാഗം മുഴുവൻ ഓടി ഓടിട്ടിട്ടുണ്ട്. സെറാമിക് ഓട് കൊണ്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. നല്ല വിശാലമായൊരു സ്പേസാണ് മുകളിലുള്ളത്. നല്ല ഹൈറ്റിൽ റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡ്രസ്സൊക്കെ വിരിച്ചിടാനൊക്കെയുള്ള സ്ഥലം നമുക്കിവിടെ ഉണ്ട്. അത്യാവശ്യം ഒരു ഫംഗ്ഷനൊക്കെ നടത്താനുള്ള സ്പേസ് റൂഫിലുണ്ട്.
വീടിന് ചുറ്റും ആവശ്യത്തിന് സ്പേസ് ഉണ്ട്. മുൻഭാഗത്താണ്, മുൻപിലും വശങ്ങളിലും കൂടുതൽ സ്ഥലം കൊടുത്തിരിക്കുന്നു. ഈയൊരു ഭാഗത്തും പുറകുവശത്തും മാത്രമാണ് അല്പം ഏരിയ കുറവുള്ളൂ. മാക്സിമം വീട് പുറകിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ മുൻവശത്തും മറു സൈഡിലും കിണറുള്ള സൈഡിലും നല്ല ഏരിയ വന്നിരിക്കുന്നു. നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ട്, അതും സ്റ്റെപ്പുകളെല്ലാം പില്ലറുകളൊക്കെ നല്ല ക്ലാഡിങ് വർക്കുകൾ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാം. ജനലുകൾക്കും കതകുകൾക്കുമൊക്കെ ഒരു ഫ്രെയിം കൂടി കൊടുത്തിട്ടുണ്ട്. തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഫ്രെയിമാണ്. അപ്പോൾ മനോഹരമായിട്ട് തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഫ്രണ്ട് ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കടക്കാം. വിശാലമായൊരു ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്തിരിക്കുന്ന വീടാണ്. നല്ലൊരു പാർട്ടീഷൻ ഈ ഭാഗ ഹാളുകൾക്ക് മധ്യത്തിലായി കൊടുത്തിരിക്കുന്നു. ജിപ്സം സീലിംഗ് വർക്കുകളൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. വാം ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. പാർട്ടീഷനിലെ ഗ്ലാസ് തട്ടുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. തേക്ക് തടിയിലാണ് പാർട്ടീഷൻ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. അടുത്ത് പാർട്ടീഷൻ കഴിഞ്ഞ് കടന്നു വരുന്ന വിശാലമായൊരു ഹാളിലേക്കാണ്. ഇതാണ് നമ്മുടെ dining area, family living area എല്ലാം വരുന്നത് ഇവിടെയാണ്. ഒരു പ്രയർ ഏരിയ കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റ് ഈ ഭാഗത്തേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തേക്കിൻ തടിയിൽ തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ടി വി യൂണിറ്റിൻ്റെ അടിവശത്ത് ബോ ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. ഏത് മതസ്ഥർക്കും അവരുടേതായ പ്രാർത്ഥനാ രൂപങ്ങളൊക്കെ വെക്കാവുന്ന രീതിയിൽ ഇവിടെ ഒരു പ്രയർ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ അടിവശത്ത് നമുക്ക് പുസ്തകങ്ങളൊക്കെ ബുക്കുകളൊക്കെ വെക്കാനുള്ള ഒരു പ്രാർത്ഥനാ പുസ്തകങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമായൊരു ഹാളാണ്. ഇതിൽ നല്ല ഭംഗിയായിട്ട് സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. നാല് ബെഡ്റൂമുകളുള്ളൊരു വീടാണിത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒതുങ്ങിയിരിക്കുന്ന രീതിയിൽ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. വാഷ് കൗണ്ടറിൻ്റെ അടിവശത്ത് നമുക്ക് ഇൻവെർട്ടറൊക്കെ വെക്കാനുള്ള പ്രൊവിഷൻ കൂടി കൊടുത്തിരിക്കുന്നു. ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കാദ്യം ഈ വീടിൻ്റെ കിച്ചൺ ഒന്ന് കാണാം. അതിനുശേഷം ബെഡ്റൂമുകളിലേക്ക് പോകാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയൊരു ടൈല്, ഒരു വുഡൻ ഷെയ്ഡിലുള്ള ഫ്ലോ ഒരു വുഡൻ ഷെയ്ഡിലുള്ള കബോർഡുകൾ ചെയ്തിരിക്കുന്നു. കിച്ചണും വർക്കിനെയും കൂടി ഒരു ഓപ്പൺ സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടംപോലെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. പ്ലേറ്റ് റാക്കുകളൊക്കെ ആവശ്യത്തിന് ചെയ്തിട്ടുണ്ട്. നാനോ വൈറ്റിൻ്റെ ടോപ്പാണ് കൊടുത്തിട്ടുള്ളത്. പ്ലഗ് പോയിൻറ്റുകളെല്ലാം ആവശ്യത്തിന് കൊടുത്തിരിക്കുന്നു.
കിച്ചണിലുൾപ്പെടെ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വാഷ് കൗണ്ടറും കബോർഡുകളും എല്ലാം ഇവിടെയുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് ആ കോർണറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ റാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർണറിൽ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ടാപ്പും ഒക്കെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ നല്ല സൗകര്യപ്രദമായ രീതിയിലുള്ളൊരു കിച്ചണും വർക്ക് ഏരിയയുമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഇതാണ് ഹാളിൻ്റെ ഒരു വിസ്താരം. നല്ല വിശാലമായ ഹാളാണ്. ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒരു ബെഡ്റൂം ഈ ഒരു ഭാഗത്താണ്. എല്ലാ ബെഡ്റൂമുകളും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമുകളും എ സിയുടെ പോയിൻറ്റുകളും ഫാനും ലൈറ്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫാൻ ഇടാനുള്ളതാണ്. അപ്പോൾ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നാല് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുകളിൽ വാർഡ്രോബുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആർ എ കെയുടെ സെറാമിക് ഐറ്റംസാണ്, ബ്രാൻഡഡ് ഐറ്റംസാണ് എല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ടാപ്പുകളും ഫിറ്റിങ്സും എല്ലാം ബ്രാൻഡഡാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇവിടെയാണ്. എല്ലാ ബെഡ്റൂമുകളിലെയും ഡോറുകൾ തടിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല വലിയ ബെഡ്റൂമുകളാണ്. ഫോർ ബൈ ടു സൈസിലുള്ള ടൈൽസ് എല്ലാ ബെഡ്റൂമുകളിലും ഫ്ലോറിൽ മൊത്തം കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ സീലിംഗ് വർക്കുകളെല്ലാം ഇതിലുമുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. അടുത്ത രണ്ട് ബെഡ്റൂമുകൾ ഇവിടെ ഇരുവശങ്ങളിലായിട്ട് വരുന്നു. ഒന്ന് വീടിൻ്റെ ബാക്കിലും ഒന്ന് വീടിൻ്റെ മുൻഭാഗത്തും വരുന്നു. നല്ല വലിയ ബെഡ്റൂമുകളാണ്. രണ്ട് സൈഡിലും ജനലുകളും സീലിംഗ് വർക്കുകളും എല്ലാം ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുകളൊക്കെയുള്ള നല്ല രീതിയിലുള്ള വലിയ മുറികളൊക്കെയാണ്. ഈ വീടിൻ്റെ മൊത്തം ഏരിയയും നല്ല വിസ്തീർണമുണ്ട്. അതായത് ബെഡ്റൂമുകൾക്കും ഹാളുകൾക്കും ബാത്റൂമുകൾക്കുമെല്ലാം നല്ല വലിപ്പമുള്ള റൂമുകളാണ്. വാർഡ്രോബുകളൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി എക്സ്ട്രാ വാർഡ്രോബ് ചെയ്യാനുള്ള സ്പേസും റൂമിലുണ്ട്. എ സി പോയിൻറ്റുകളും ബാത്റൂമിലെ ഗീസറിൻ്റെ പോയിൻറ്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ മുൻവശത്ത് വരുന്ന ബെഡ്റൂമാണ്. രണ്ട് സൈഡിലുമായി വലിയ ജനലുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല സൗകര്യപ്രദമായ രീതിയിൽ നല്ല വലിയ ബെഡ്റൂമുകളൊക്കെയുള്ള നല്ലൊരു വീടാണിത്. പാലാ ടൗണിൽ നിന്ന് കഷ്ടിച്ചൊരു മൂന്ന് കിലോമീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരം. അടുത്ത ആരാധനാലയങ്ങളെല്ലാമുണ്ട്.
പാലാ ടൗണിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രം മാറിയുള്ള നല്ലൊരു ലൊക്കേഷനാണിത്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കുന്ന ബാധിക്കില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറിയിരിക്കുന്ന രണ്ട് വീടുകൾ നമുക്കിവിടെയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയുടെ ഫുൾ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരു വീടിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ വീടാണ്. രണ്ട് വീടുകളും ഒറ്റ നിലയിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മിച്ചം വരുന്ന വീട് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടുകളാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീടുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കുക. എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ നല്ലൊരു സ്ഥലത്താണ് വീടിരിക്കുന്നത്. സ്കൂൾ ബസ്സുകളെല്ലാം വളരെ അടുത്തുകൂടി കടന്ന് നമ്മുടെ തൊട്ടടുത്തൂടെ റോഡിൽ കൂടി കടന്നു വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ മാത്രം നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ വിളിച്ചോളുക. നിങ്ങൾക്ക് ഈ രണ്ട് വീടുകളും വന്ന് കണ്ട് ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ടുകൾ തരുന്നതാണ്. ലോൺ സൗകര്യങ്ങൾ വേണമെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.